ತೊಕೋಟು ಕಲ್ಲಾಪಿನ ಯುಕೆ ಡ್ರೀಮ್ ಸೆಂಟರ್ ಬಿಲ್ಡಿಂಗ್ನಲ್ಲಿ ಅಜ್ವದ್ ಕಾಸ್ಟ್ಯೂಮ್ಸ್ ಕಿಡ್ಸ್ ಮೆನ್ಸ್ ವುಮೆನ್ಸ್ ಬುರ್ಕಾ ಫ್ಯಾನ್ಸಿ ಪಾದರಕ್ಷೆಗಳ ಸಂಪೂರ್ಣ ಕುಟುಂಬದ ವಸ್ತ್ರ ಬಳಿಕೆ ಗುರುವಾರ ಶುಭಾರಂಭಗೊಂಡಿತು ಮೊದಲ ಅಂತಸ್ತಿನ ಮಳಿಕೆಯನ್ನು ಬಹುಮಾನ್ಯರಾದ ಆದೂರ್ ತಂಗಳ ಹಾಗೂ ಅತಿಥಿಗಳು ಉದ್ಘಾಟಿಸಿದರು وينصرك الله نصرا عزيزا ببركته بسم الله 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 <applause> الله నంతరూరు ధ్వ ఆశీర్వచన విత్తర من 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 ومن من شر غاسق اذا وقب ومن شر النفاسات ومن شر حاسد الى حسد العالم اللهم صل على سيدنا محمد وعلى آه ال سيدنا محمد اللهم صل على سيدنا محمد الفاتح لما أهلي.

സൗത്ത് കനറയിലേയും കാസർഗോഡിൻ്റെയും ബോർഡറിലുള്ള ഈ സിറ്റി അജ്ബത് കോസ്റ്റംസ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട റഫീഖ് തൽക്കിയുടെ നേതൃത്വത്തിലുള്ള സാധാരണക്കാർ എത്തിപ്പിടിക്കാൻ കഴിയുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും ലഭിക്കുന്ന ഒരു വലിയ ഷോറൂമിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ബഹുമാന തങ്ങളുടെ നേതൃത്വത്തിൽ ബഹുമാന സേഹിതന്മാരും എല്ലാവരും ചേർന്നുകൊണ്ട് നിർവഹിച്ചത് ഒരു പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു ഷോപ്പ് തുറക്കപ്പെടുമ്പോൾ ഒരുപാട് കുടുംബത്തിലെ ആളുകൾക്ക് ജോലി കിട്ടുന്നു നമുക്ക് ദൂരെ പോയി വാങ്ങേണ്ട ആവശ്യത്തിന്റെ പങ്കെടുക്കണം നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്ന് ഏറ്റവും മിതമായ നിരക്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് വാങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത ഫോർഡ് എവ്രിതി ഭഗവാന് അസാധ്യമത് ഏനും അല്ല തോൽസിക്കൊണ്ടീരാളിക ഈ മഴിക എല്ലാം ശുഭവ ನಮ್ಮೆಲ್ಲರ ಪ್ರಾರ್ಥನೆಯಿಂದ ಭಗವಂತನು ಈ ಸ್ಥಳದಲ್ಲಿ ಭಗವಂತ ಪ್ರಾರ್ಥಿಸುತ್ತೇನೆ ಸಂಸ್ಥೆಯ ಮಾಲಕರಾದ ರಫೀಕ್ ಸಾಲೆತ್ತೂರು ಅತಿಥಿಗಳನ್ನು ಸ್ವಾಗತಿಸಿದರು ಇದೇ ಸಂದರ್ಭ ಬ್ಲಡ್ ಡೋನರ್ಸ್ ಸಂಸ್ಥೆಯ ಆಶ್ರಯದಲ್ಲಿ ಸ್ವಯಂ ಪ್ರೇರಿತವಾಗಿ ರಕ್ತದಾನ ಶಿಬಿರ ನಡೆದಿದ್ದು ಎಲ್ಲರ ಪ್ರಶಂಸೆಗೆ ಪಾತ್ರವಾಯಿತು